നമസ്കാരം. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ മേഖല തിരിച്ചുള്ള നിയന്ത്രണം വേണമെന്ന ആവശ്യവുമായി kseb. അധികം ഉപഭോഗമുള്ള സ്ഥലങ്ങളിൽ നിയന്ത്രണം വേണമെന്നാണ് ആവശ്യം. ഒരു ദിവസം നൂറ്റി അൻപത് മെഗാവാട്ടെങ്കിലും കുറയ്ക്കണം എന്നാണ് ആവശ്യം. ഇല്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. ട്രാൻസ്ഫോമർ ഉൾപ്പെടെ തകരും. ksebയുടെ ഈ ആവശ്യം സർക്കാരും അംഗീകരിച്ചേക്കും. ഫലത്തിൽ അപ്രഖ്യാപിത പവർക്കട്ട് തുടങ്ങാനാണ് സാധ്യത. എങ്ങനെ എപ്പോൾ നിയന്ത്രണം കൊണ്ടുവരണമെന്നത് സംബന്ധിച്ച് kseb circular ഇറക്കും. മലബാർ മേഖലയിലായിരിക്കും ആദ്യഘട്ടത്തിൽ നിയന്ത്രണം വരികയെന്നാണ് വിവരം. നിയന്ത്രണം അപ്രഖ്യാപിത പവർക്കട്ടിന്റെ സ്വഭാവത്തിലേക്ക് മാറിയേക്കും. അതിനിടെ ഇതുമൂലം വൈദ്യുത ബോർഡ് ഓഫീസിലെ ജീവനക്കാർ പ്രതിസന്ധിയിലാകാറുണ്ട്. അതിനാൽ അപ്രഖ്യാപിത പവർക്കട്ടിനപ്പുറം മേഖല തിരിച്ച് സമയം പ്രഖ്യാപിച്ച് ഓഫ് ചെയ്യാനും സാധ്യതയുണ്ട്. ഏറ്റവും അധികം വൈദ്യുതി ഉപയോഗം വരുന്ന ട്രാൻസ്ഫോമറുകളുടെ ചാർട്ട് തയ്യാറാക്കാൻ ചീഫ് എഞ്ചിനീയർമാർക്ക് kseb നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് വൈദ്യുതി മന്ത്രിക്കും കൈമാറും. ഈ ചാർട്ടിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി മന്ത്രി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. ഇതിനുശേഷമാകും നിയന്ത്രണത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. കഴിഞ്ഞ ദിവസം യോഗത്തിൽ ഇതിന് തത്വത്തിൽ അംഗീകാരം മുഖ്യമന്ത്രി നൽകിയെന്നും സൂചനയുണ്ട്. ജൂൺ ആദ്യം തന്നെ കാലവർഷം എത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നാണ് വിലയിരുത്തൽ. വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡ് മറികടക്കുന്നതാണ് പലയിടത്തും അപ്രതീക്ഷിത വൈദ്യുതി മുടക്കത്തിന് കാരണമെന്നും ഇലവൻ കെ വി ലൈനുകളിൽ ഇതുമൂലം തകരാറുകൾ സംഭവിക്കുന്നുണ്ടെന്നും kseb അധികൃതർ പറയുന്നു. സംസ്ഥാനത്ത് തൽക്കാലം loadshedding വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രതിദിന വൈദ്യുതി ഉപയോഗം റെക്കോർഡ് കടക്കുന്ന പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം വേണമെന്നാണ് ബോർഡ് ആവശ്യപ്പെടുന്നത്. loadshedding ഉം പവർ കട്ടും ഉണ്ടാകില്ലെന്നാണ് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയം. അതുകൊണ്ടാണ് പ്രഖ്യാപിത പവർ കട്ടിന് അനുമതി നൽകാത്തത്. അതിനിടെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്ന സാഹചര്യത്തിൽ നിരക്ക് കൂടാനും സാധ്യത ഏറെയാണ്. വൈദ്യുതി ഉപയോഗം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നതിനാൽ സംസ്ഥാനത്ത് loadshedding ഏർപ്പെടുത്തണമെന്നതാണ് kseb സർക്കാരിന് ശുപാർശ നൽകിയത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ പലയിടത്തും kseb അപ്രഖ്യാപിത പവർക്കട്ട് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിനെതിരെ സംസ്ഥാനത്ത് പലയിടത്തും പ്രതിഷേധമുണ്ടായി. ആളുകൾ kseb ഓഫീസിൽ വന്ന് കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അർദ്ധരാത്രി അപ്രതീക്ഷിതമായി വൈദ്യുതി കട്ട് ചെയ്യുന്നതിൽ കടുത്ത പ്രതിഷേധമാണ് പൊതുജനത്തിനുള്ളത്. കുട്ടികളും പ്രായമായവരും ഇതുമൂലം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നതാണ് പരാതികളിലേറെയും. വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് മറികടന്ന് കുതിക്കുന്നത് ksebക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം വേനൽ കടുത്തതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് അടിയായി. സംഭരണശേഷിയുടെ മുപ്പത്തിയഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് അണക്കെട്ടിലുള്ളത്. മറ്റു ഡാമുകളിലും ജലനിരപ്പ് ഗണ്യമായി കുറയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് അടിയായിരുന്നു. എന്നാൽ ഉയർന്ന തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇത്തവണ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വൈദ്യുതി ഉൽപ്പാദനം കുറച്ചിരുന്നു. എന്നിട്ടും ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് അടിയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് അടിയിൽ താഴെ ജലനിരപ്പ് എത്തിയാൽ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റത്തേക്കും വെള്ളം എത്തിക്കാൻ കഴിയാതെ വരും. ഇത് ഒഴിവാക്കാനാണ് kseb ശ്രമിക്കുന്നത്. നിലവിൽ മൂലമറ്റത്തെ ആറ് ജനറേറ്ററുകളിൽ അഞ്ചെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഉൽപ്പാദനശേഷം നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് നാല് ഒൻപത് ഘനമീറ്റർ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതിനിടെ വേനൽ കടുത്തതോടെ വീടുകളിലെ വൈദ്യുതി ഉപഭോഗം കുത്തനെ കൂടിയ നിലയിലുമാണ്. ഇത്തവണത്തെ കറണ്ട് ബില്ല് കണ്ട് ഞെട്ടാത്ത മലയാളികൾ കുറവാണ്. രണ്ട് മാസത്തെ ബില്ല് ഒന്നിച്ചു വരുമ്പോഴാണ് ബില്ലിലെ വൻ വർധന പറഞ്ഞ് വീട്ടുകാർ ഞെട്ടുന്നത്. സ്ലാബ് മാറുന്നതോടെ ഇടത്തരം കുടുംബങ്ങളിലെ അടക്കം ബില്ലിൽ വൻ വർധനമാണ് ഉണ്ടാകുന്നത്. കൊടും ചൂടിൽ വിയർക്കുന്ന മലയാളികൾ ഇപ്പോൾ കറണ്ട് ബില്ല് കണ്ടാൽ തളർന്നു വീഴുന്ന അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ തവണ വന്നതിന്റെ ഇരട്ടിയാണ് മിക്ക വീടുകളിലും ഇത്തവണത്തെ കറണ്ട് ബില്ല്. വരുമാനം കൊണ്ട് ഒത്തുവരുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും എ സി വെക്കണമെന്നാണ് സാധാരണ കുടുംബങ്ങളിൽ പോലും ഇപ്പോൾ പറയുന്നത്. ചൂട് കാരണം രാത്രി പോലും പുറത്തിറങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് എ സിയിൽ ഭൂരിഭാഗം പേരും അഭയം പ്രാപിക്കുന്നത്. ഇതോടൊപ്പം നിർത്താതെ ഫാനുകൾ കൂടിയാകുമ്പോൾ കറണ്ട് ബില്ല് കുത്തനെ ഉയരുകയാണ്.